അർച്ചന വിമൻസ് സെന്ററിന്റെ ഡയറക്ടറും സീറോ മലബാർ സഭയുടെ സാമൂഹിക പ്രേഷിത പ്രസ്ഥാനമായ സ്പന്ദന്റെ മികച്ച സാമൂഹിക പ്രവർത്തകയ്ക്കുള്ള അവാർഡ് ജേതാവുമായ മിസ് ത്രേസ്യാമ്മ മാത്യുവിനുള്ള ആദരവും 80-ാമത് പിറന്നാൾ ആഘോഷവും ഏറ്റുമാനൂർ വെട്ടിമുകൾ സെൻട്രൽ ഓഫീസിൽ നടന്നു.
സെന്റർ ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൈദഗ്ധ്യ മേഖലയിലെ പ്രവർത്തന മികവിനുള്ള ആദരവ് മിസ് ത്രേസ്യാമ്മ മാത്യുവിനും ടീമിനും ലഭിച്ചുവെന്ന് അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം സമ്മേളനം മധ്യേ പറഞ്ഞു.
ദീർഘകാലമായിട്ട് സ്ത്രീ ശാക്തീകരണത്തിന്റെ മേഖലയിൽ വളരെ പ്രാഗൽഭ്യത്തോടെ നേതൃത്വം കൊടുക്കുന്ന ഒരു മഹതിയാണ് മിസ് ത്രേസ്യാമ്മ. എനിക്ക് അനേക അനേക പതിറ്റാണ്ടുകളായിട്ട് മിസ് ത്രേസ്യാമ്മയെ അറിയാം. ചങ്ങനാശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി ടാൽസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ മുതൽ മിസ് ത്രേസ്യാമ്മയുടെ ആ വലിയ നേതൃത്വത്തെ, ആ ഒരു ധീരതയെ, ആ നേതൃപാടവത്തെ, അതുപോലെ തന്നെ സമഗ്രമായ കാഴ്ചപ്പാട്, നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ, അതെല്ലാം എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ച കാര്യങ്ങളാണ്.
സ്ത്രീകൾക്കൊരു നിയമസഹായി എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടത്തപ്പെട്ടു. KSSF executive director father Jacob Mavunkal മുഖ്യപ്രഭാഷണം നടത്തി. മനോരമ ന്യൂസ് പെൺതാരം അവാർഡ് ജേതാക്കളായ വെൽഡിംഗ് ടീമിലെ മേഴ്സി കെ I, Thankamma Ravi, Geetha Prakashan, Anitha mall CG എന്നിവരെയും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അർച്ചന ടീം അംഗങ്ങളെയും സമ്മേളനത്തിൽ ആദരിച്ചു. JCI India national trainer doctor Ancy Joseph പിറന്നാൾ സന്ദേശം നൽകി. Municipal chairperson Tomy Pulimanthundam, Caritas College of Nursing Community Health Department Assistant Professor Anu Joseph, Archana Women Centre Assistant Director Miss Annie Joseph, municipal councillor Sandhya Roy, Jackson Pollayil, ward member Jincy Elizabeth, Pauly George, advocate sister Reji Augustine, project manager Paulson Kottarathil, region leader Teenu Francis, office secretary Shruthimol VS, community ഓർഗനൈസർമാരായ രേഷ്മ രാമചന്ദ്രൻ, ദേവിക നായർ, Cyril Narikkuzhi എന്നിവർ പ്രസംഗിച്ചു. മിസ് മറിയാമ്മ കെ ജോസഫ്, സി മനീഷ, ജൈനമ്മ Sebastian, Prabhamol K M, Jibin Joshi, Joyce Mathew, Asha Varghese, Kebin Biju, Aleena E K, Bindu Santhosh, Binsi Biju, Girija K R, Geetha Unni, Jiji Glady, Regina Shinaj, Suja Kunjumon എന്നിവർ പരിപാടിക്ക് നേതൃത്വം കൊടുത്തു. വിവിധ ജില്ലകളിലെ CAG അംഗങ്ങളുടെ നേതൃത്വത്തിൽ കലാപരിപാടികൾ നടത്തപ്പെട്ടു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.